കേരളത്തിന് കിട്ടാനുള്ള എസ് എസ് എ ഫണ്ട് ഉടൻ കൈമാറാമെന്ന് കേന്ദ്രം. തടഞ്ഞുവെച്ച സർവശിക്ഷ അഭിയാൻ ഫണ്ട് നൽകാമെന്ന് ഉറപ്പ് നൽകിയത് സുപ്രീം കോടതിയിൽ. നിലപാട് അറിയിച്ചത് സ്പെഷ്യൽ അധ്യാപക നിയമന കേസ് പരിഗണിക്കവേ. പി എം ശ്രീയിൽ ഒപ്പിട്ടത് പുനഃപരിശോധിക്കുമെന്ന് അറിയിച്ച് കേന്ദ്രത്തിനുടൻ കത്ത് കൈമാറാൻ സംസ്ഥാന സർക്കാർ. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനം വിവാദത്തിൽ. ബാലതാരങ്ങൾക്കും കുട്ടികളുടെ ചിത്രത്തിനും പുരസ്കാരം നൽകാത്തതിൽ വിമർശനം. വരും തലമുറയ്ക്ക് നേരെ ജൂറി കണ്ണടച്ചെന്ന് ബാലതാരം ദേവനന്ദ. ജൂറി നിലപാടിനെ വിമർശിച്ച് സ്ഥാനാർത്ഥി സ്ത്രീക്കുട്ടന്റെ അണിയറ പ്രവർത്തകർ. അർഹമായ സിനിമ കണ്ടെത്താനായില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ.
ക്രിയേറ്റീവായിട്ടുള്ള സിനിമകൾ വന്നാൽ ആ സിനിമയെ ഗവൺമെൻറ് കൂടി വേണ്ടി വന്നാൽ സപ്പോർട്ട് ചെയ്ത് അടുത്ത ഒരു അവാർഡ് ദാനം വരുമ്പോൾ കുട്ടികളുടെ സിനിമ അവർക്ക് അവാർഡ് കിട്ടുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കാനേ നമുക്ക് ഇനിയും കഴിയും. ആ കാര്യത്തിൽ നിലപാടെടുക്കും.
വേടനെ പോലും പരിഗണിച്ചെന്ന പരാമർശത്തെ ന്യായീകരിച്ച് മന്ത്രി. വർക്കലയിൽ പത്തൊൻപതുകാരിയെ ട്രെയിനിൽ നിന്ന് ചവിട്ടി താഴെയിട്ടത് പ്രതി സുരേഷ് തന്നെയെന്ന് സ്ഥിരീകരിച്ച് സി സി ടി വി ദൃശ്യങ്ങൾ. പോലീസിന് ദൃശ്യം കൈമാറി ആർ പി എഫ്. പുകവലി ചോദ്യം ചെയ്തത് സുരേഷിനെ പ്രകോപിപ്പിച്ചെന്ന് റിമാൻഡ് റിപ്പോർട്ട്. പെൺകുട്ടിയുടെ തലച്ചോറിലെ ക്ഷതം പരിഹരിക്കാൻ ചികിത്സ തുടരുന്നു. ഇ പി ജയരാജന്റെ ആത്മകഥയെ ചൊല്ലി വൻ രാഷ്ട്രീയ വിവാദം. ബി ജെ പിയിൽ ചേരാൻ ഇ പി ചർച്ച നടത്തിയെന്ന് എ പി അബ്ദുള്ളക്കുട്ടി. കള്ളന്റെ ആത്മകഥ എന്ന് ശോഭാ സുരേന്ദ്രൻ. കോടതിയിൽ ഷാവരപ്പിക്കുമെന്നും വെല്ലുവിളി. വിമർശിക്കുന്നവർ ആദ്യം പുസ്തകം വായിക്കണമെന്ന് ഇ പി. സംശയമുള്ളവർക്കായി കണ്ണൂരിൽ പരിപാടി സംഘടിപ്പിച്ച് മറുപടി നൽകുമെന്നും ഇ പി ജയരാജൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയമുറപ്പിക്കാൻ തന്ത്രങ്ങൾ മെനഞ്ഞ് കോൺഗ്രസ്. കൊച്ചിയിൽ യു ഡി എഫിന് സർപ്രൈസ് മേയർ സ്ഥാനാർത്ഥി ഷൈനി മാത്യു ഫോർട്ട് കൊച്ചിയിൽ നിന്ന് മത്സരിക്കും. കൊല്ലത്ത് A K Hafeez U D F mayor സ്ഥാനാർത്ഥി. ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് പതിമൂന്ന് ഡിവിഷനുകളിൽ. സംസ്ഥാനത്ത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്ക് തുടക്കം. വീടുകളിലെത്തി വിവരശേഖരണം തുടങ്ങി ബി എൽ ഒമാർ. ഒരു മാസത്തിൽ നടപടി പൂർത്തിയാക്കും. പ്രാഥമിക വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക ഡിസംബർ ഒൻപതിന്. നടൻ മധുവിന്റെ വീട്ടിലെത്തി എന്യൂമറേഷൻ ഫോം കൈമാറി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ. കണ്ണൂർ കുറുമാത്തൂരിൽ മൂന്ന് മാസം പ്രായമായ കുഞ്ഞ് കിണറ്റിൽ വീണ് മരിച്ചത് കൊലപാതകം. കുഞ്ഞിനെ കിണറ്റിൽ എറിഞ്ഞു കൊന്നത് അമ്മ. ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതം നടത്തി. പ്രസവാനന്തര വിഷാദ രോഗമെന്ന് സംശയം.
തിരുവനന്തപുരത്ത് യുവതിക്ക് വിവാഹ വാഗ്ദാനം നൽകി കൊടിയ ചൂഷണവും മർദ്ദനവും. കഴക്കൂട്ടം സ്വദേശി വിഷ്ണുവിനെതിരെ ഗുരുതര പരാതിയുമായി അതിക്രമത്തിന് ഇരയായ യുവതി. പന്ത്രണ്ട് ലക്ഷം രൂപ ലോൺ എടുപ്പിച്ചെന്നും സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തെന്നും പരാതിക്കാരി.
മാനസികമായിട്ട് ശാരീരികമായിട്ട് എന്നെ എന്നെ എങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ അതുമാതിരി എല്ലാം യൂസ് ചെയ്തിട്ട് ഒരുമാതിരി കറിവേപ്പില പോലെ എന്നെ കളയുകയാണ് ചെയ്തേക്കുന്നത്. എന്നെ എത്രത്തോളം കൺവിൻസ് ആക്കി ആക്കാൻ പറ്റുമോ അതെല്ലാം പറഞ്ഞ് എന്നെ എൻ്റെ കൂടെ നിന്നൊരു വ്യക്തിയാണ്. എന്നിട്ടാണ് ലാസ്റ്റ്.
പോലീസിനും വനിതാ കമ്മീഷനും യുവതിയുടെ പരാതി. കൊല്ലം എഴുകോണിൽ ഹെൽമറ്റ് ഇടാത്തതിൽ യുവാവിനെ മർദ്ദിച്ച് പോലീസ്. ബൈക്കിലെത്തിയ യുവാവിനെ എസ് ഐ ചന്ദ്രകുമാർ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. പരിക്കേറ്റ ദേവനാരായണൻ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിൽ. തിരുവല്ലയിൽ യുവതിയെ തീ കൊളുത്തിക്കൊന്ന കേസിൽ പ്രതി കുറ്റക്കാരൻ. അയിരൂർ സ്വദേശിനി കവിതയെ കൊന്നത് തിരുവല്ലയിലെ അജിൻ റെജി. പ്രണയാഭ്യർത്ഥന നിരസിച്ച പകയിലെ കൊലപാതകം രണ്ടായിരത്തി പത്തൊൻപതിൽ. പരമാവധി ശിക്ഷ കിട്ടുമെന്നാണ് പ്രതീക്ഷയെന്ന് കവിതയുടെ കുടുംബം. ഹൈബ്രിഡ് കഞ്ചാവ് കടത്തിന്റെ ഇടനാഴിയായി നെടുമ്പാശ്ശേരി വിമാനത്താവളം. ആറര കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി വയനാട് സ്വദേശി അബ്ദുൾ സമദ് അറസ്റ്റിൽ. ഒരു വർഷത്തിനിടെ പിടികൂടിയത് നൂറ്റിയാറ് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ്. പെരിന്തൽമണ്ണയിൽ നാനൂറ്റി പതിനാറ് ഗ്രാം എം ഡി എം എയുമായി യുവാവ് അറസ്റ്റിൽ. News Malayalam impact. Chooralmala Mundakkai ദുരന്തബാധിതർക്കുള്ള ഭക്ഷ്യക്കൂപ്പണുകൾ നാളെ വിതരണം ചെയ്യും. ആയിരം രൂപയുടെ കൂപ്പൺ മുടങ്ങിയത് മൂന്ന് മാസം മുമ്പ്. ദുരന്തബാധിതരുടെ പ്രതിസന്ധി പുറത്തു കൊണ്ടുവന്നത് news Malayalam. Kozhikode Thamarassery fresh cut സംഘർഷത്തിൽ രണ്ടു പേർ കൂടി പോലീസ് പിടിയിൽ. ഇതുവരെ അറസ്റ്റിലായത് പതിനാറ് പേർ. പ്ലാന്റ് വീണ്ടും തുറക്കാൻ അനുമതി നൽകിയതിനെതിരെ അനിശ്ചിതകാല സമരത്തിന് സമരസമിതി. ചർച്ചയ്ക്ക് തയ്യാറെന്ന് കലക്ടർ. പ്രദേശത്ത് നിരോധനാജ്ഞ. കുപ്രസിദ്ധ മോഷ്ടാവ് ബാലമുരുകൻ പോലീസ് കസ്റ്റഡിയിൽ നിന്ന് ചാടിപ്പോയി. രക്ഷപ്പെട്ടത് തമിഴ്നാട് പോലീസിന്റെ കസ്റ്റഡിയിലുള്ള പ്രതിയെ വിയ്യൂരിലേക്ക് എത്തിക്കുന്നതിനിടെ ഭക്ഷണം കഴിക്കാൻ വിലങ്ങഴിച്ചതോടെ ഓടി രക്ഷപ്പെട്ടു. തമിഴ്നാട് പോലീസിനുണ്ടായത് ഗുരുതര വീഴ്ച. കൊല്ലം ഏരൂരിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് നായ ചത്തതിൽ അറസ്റ്റ്. സ്ഫോടക വസ്തു പറമ്പിൽ സൂക്ഷിച്ച തൃപ്രദീപ് ക്ഷമിക്കണം ത്രിദീപ് അറസ്റ്റിൽ. പന്നിയെ കൊല്ലാൻ കരുതിയതെന്ന് മൊഴി. ത്രിദീപിന്റെ വീട്ടിൽ കൂടുതൽ സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തു. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ ട്രെയിനുകൾ കൂട്ടിയിടിച്ച് ആറ് മരണം. അപകടം ചരക്ക് തീവണ്ടിയും മെമുവും കൂട്ടിയിടിച്ച് നിരവധി പേർക്ക് പരിക്ക്. ബിലാസ്പൂർ ഹൗറ റൂട്ടിൽ ട്രെയിൻ സർവീസുകൾ നിർത്തി.
കൊടുമ്പിരി കൊണ്ട പ്രചാരണങ്ങൾക്കൊടുവിൽ ബീഹാറിൽ ഒന്നാം ഘട്ട കൊട്ടിക്കലാശം. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് മറ്റന്നാൾ. സംഘർഷ സാധ്യത കണക്കിലെടുത്ത് ബക്തിയാർപൂർ, ബഗുസാരായ് മണ്ഡലങ്ങളിലും പട്നയിലും കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിച്ചു. ന്യൂയോർക്കിൽ മേയർ തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുന്നു. ഡെമോക്രാറ്റിക് പാർട്ടി അംഗം സൊഹ്റാൻ മംദാനിക്ക് അഭിപ്രായ സർവേകളിൽ മുൻതൂക്കം. മംദാനി ഇന്ത്യൻ വംശജനായ ലിബറൽ വാദി. മംദാനിയെ വിജയിപ്പിച്ചാൽ ന്യൂയോർക്കിനുള്ള ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി. പലസ്തീൻ തടവുകാരുടെ ജയിൽ പീഡന ദൃശ്യം പ്രചരിച്ചതിൽ പ്രതിരോധത്തിലായതോടെ നടപടിയുമായി ഇസ്രായേൽ. മുൻ സൈനിക prosecutor major general Yifat Tomer അറസ്റ്റിൽ. വീഡിയോ മാധ്യമങ്ങൾക്ക് കൈമാറിയത് ഇഫാത്ത് എന്ന് സമ്മതിച്ചതായി സൈന്യം. സുഡാനിൽ ഒഡീഷ സ്വദേശി ആർ എസ് എഫ് തട്ടിക്കൊണ്ടുപോയി. ജഗത് സിംഗ് പൂർ സ്വദേശി ആദർശ് ബെഹ്റയെ സൈനികർക്കൊപ്പം ഇരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. ആദർശിന്റെ മോചനത്തിനായുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി റിപ്പോർട്ട്. ചാമ്പ്യൻസ് ലീഗിൽ ഇന്ന് റയൽ മാഡ്രിഡ് ലിവർപൂൾ സൂപ്പർ പോരാട്ടം. ലീഗിൽ ഒന്നാമതുള്ള പി എസ് ജിക്ക് ബയൺ മ്യൂണിക് എതിരാളികൾ. ആഴ്സണൽ, യുവന്റസ്, അത്ലറ്റിക്കോ മാഡ്രിഡ് ടീമുകൾക്കും ഇന്ന് പോരാട്ടം. രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളത്തിന് വൻ തോൽവി. കർണാടകയുടെ ജയം ഇന്നിംഗ്സിനും നൂറ്റി അറുപത്തിനാല് റൺസിനും. രണ്ടാം ഇന്നിംഗ്സിൽ കേരളം നൂറ്റി എൺപത്തിനാലിന് ഓൾ ഔട്ട്. മൊഹ്സിൻ ഖാന് ആറ് വിക്കറ്റ്. ഏകദിന ലോകകപ്പ് നേടിയ ഇന്ത്യൻ വനിതാ ടീമിനെ അനു അനുമോദിക്കാൻ പ്രധാനമന്ത്രി. ഔദ്യോഗിക വസതിയിൽ നാളെ ടീം അംഗങ്ങൾക്ക് അനുമോദന ചടങ്ങ്. സുരക്ഷാ കാരണങ്ങളാൽ മുംബൈയിൽ വിക്ടറി പരേഡ് നടത്താതെ ടീം ഡൽഹിയിലേക്ക്. ഫിഡെ ചെസ് ലോകകപ്പിൽ പ്രതീക്ഷയോടെ ഇന്ത്യൻ താരങ്ങൾ കളത്തിൽ. ലോക ചാമ്പ്യൻ ഗുകേഷും അർജുനും പ്രഗ്യാനന്ദയും രണ്ടാം റൗണ്ട് പോരാട്ടത്തിൽ. ആദ്യ റൗണ്ട് പിന്നിട്ടപ്പോൾ കിരീടപ്പോരിലുള്ളത് പതിനേഴ് ഇന്ത്യൻ താരങ്ങൾ.